യുഎഇ അറക്കൽ എഫ് സി കണ്ണൂർ സിറ്റിയും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണൂർ സിറ്റി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിശോധനാ camp Kannur town police SI P P Shameel ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മക്കളെ നോക്കേണ്ട കടമ നിങ്ങൾക്ക് തന്നെയാണ്. അതൊന്ന് ശ്രദ്ധിക്കല്ലോ. എനിവേ, എല്ലാവിധ ആശംസകളും നേരുന്നു. ഇങ്ങനെ ഒരു ഈ സൗജന്യ നേത്ര പരിശോധന.
ഇജാസ് അലി അധ്യക്ഷത വഹിച്ചു. സുഹൈൽ ആലക്കാടൻ, കെ മുഹമ്മദ് ഷിബിൽ, ഹംറാസ്, ഫാരിസ് കൊച്ചിപ്പള്ളി, കെ ബഷീർ, റിയാസ് ഫത്താഹ് എന്നിവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.